ഇപ്പോഴും ദുരൂഹതകൾ ഏറെയാണ് Sabarimala സ്വർണ്ണക്കൊള്ളയിൽ. സ്വർണ്ണപ്പാളി എന്ത് ചെയ്തു എന്നതിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. എന്താണ് സംഭവിച്ചത്? പോറ്റി സ്വർണം ചെമ്പാക്കിയത് എങ്ങനെയാണ്? നമുക്കതിന്റെ സാധ്യതകളൊന്ന് പരിശോധിക്കാം. ആദ്യത്തെ സാധ്യത ഇങ്ങനെയാണ്. 2019 പോറ്റി സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തുന്നു. ചെന്നൈ ആസ്ഥാനമായ ഇത്തരത്തിൽ സ്വർണം പൂശുന്ന സ്ഥാപനമായ സ്മാർട്ട് ക്രിയേഷൻസിൽ 2019 പോറ്റി എത്തുന്നത്. പോറ്റിയുടെ ആവശ്യം എന്ന് പറയുന്നത് സ്വർണം വേർതിരിച്ച് നൽകണമെന്നതാണ് പോറ്റി ആവശ്യപ്പെടുന്നുണ്ടായിരിക്കാൻ സാധ്യതയുള്ളത്. ഒരു സാധ്യതയാണ് നമ്മൾ പറയുന്നത്. കാരണം പോറ്റിയും സ്മാർട്ട് ക്രിയേഷൻസും തമ്മിലുള്ള ബന്ധം അതിപ്പോഴും ദുരൂഹമായി തന്നെ തുടരുന്നു. ഏത് രീതിയിലുള്ള ഇടപാടാണ് നടന്നത് എന്ന സംശയമുനയിൽ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. അപ്പോൾ സ്വർണം വേർതിരിച്ച് നൽകണമെന്ന് സ്മാർട്ട് ക്രിയേഷൻസിനോട് പോറ്റി ആവശ്യപ്പെട്ടിരിക്കാം. പക്ഷേ ഇന്ന് ഹൈക്കോടതിയും പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞത്, ഇതിൽ സ്വർണം വേർതിരിച്ച് നൽകാനുള്ള ഒരു സംവിധാനം അത് സ്മാർട്ട് ക്രിയേഷൻസിന്റെ കൈവശമില്ല. അതിനുള്ള സാങ്കേതിക വിദ്യ സ്മാർട്ട് ക്രിയേഷൻസിന്റെ കൈവശമില്ല. അത് ഒരുപക്ഷെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമ പങ്കജ് ഭണ്ഡാരി തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നതാണ്. ഓർക്കണം, പങ്കജ് ഭണ്ഡാരി നൽകിയിട്ടുള്ള മൊഴി ചെമ്പ് പാളിയാണ് തങ്ങൾക്ക് സ്വർണം പൂശാൻ ലഭിച്ചിട്ടുള്ള എന്നതാണ് എന്നുള്ള പങ്കജ് ഭണ്ഡാരിയുടെ നിർണായകമായ മൊഴി കൂടി നമ്മൾ ഓർക്കണം. സ്വർണം വേർതിരിച്ചു തരണമെന്ന് പോറ്റി വീണ്ടും ആവശ്യപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസ് എന്ത് ചെയ്തിരിക്കാം? സ്മാർട്ട് ക്രിയേഷൻസ് അവരുടെ കയ്യിൽ സാങ്കേതിക വിദ്യ ഇല്ലാത്തത് കൊണ്ട് തന്നെ പുറത്തുനിന്ന് ഒരാളെ എത്തിച്ചുകൊണ്ട് സ്വർണം വേർതിരിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകാം. ഇതൊരു സാധ്യത മാത്രമാണ്. പോറ്റി സ്വർണം വേർതിരിച്ചു തരണമെന്ന് സ്മാർട്ട് ക്രിയേഷൻസിനോട് ആവശ്യപ്പെടുന്നു. അവരുടെ കയ്യിൽ ആ സാങ്കേതിക വിദ്യയില്ല. അതുകൊണ്ട് തന്നെ പോറ്റി വീണ്ടും ആവശ്യപ്പെടുമ്പോൾ പുറത്തു നിന്നൊരാളെ വരുത്തിക്കൊണ്ട് ഈ സ്വർണം വേർതിരിച്ചെടുക്കാനുള്ള ഒരു സാധ്യതയാണ് ഉള്ളത്. വേർതിരിച്ച് ലഭിച്ചത് ഏതാണ്ട് 900 ഗ്രാം സ്വർണമാണെന്നാണ് നമ്മൾ കരുതുന്നത്. ആ കണക്കുകൾ അനുസരിച്ചാണെങ്കിൽ 900 ഗ്രാം സ്വർണം ഉണ്ടായിരിക്കണം. ഈ 900 ഗ്രാമിൽ നിന്ന് 400 ഗ്രാം സ്വർണം അതെടുത്തുകൊണ്ടാണ് പാളിയിൽ പൂശി നൽകുന്നത്. ചെമ്പുപാളിയിൽ 400 ഗ്രാം സ്വർണം പൂശുന്നു. അപ്പോൾ ബാക്കി വരുന്ന സ്വർണം അത് പോറ്റിക്ക് തിരിച്ചു നൽകുകയും ചെയ്യുന്നു. അതായത് ഏതാണ്ട് 500 ഗ്രാമോളം സ്വർണം പോറ്റിക്ക് നൽകുകയും ചെയ്യുന്നു. അപ്പോഴും ഉയരുന്ന ചോദ്യം എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെയാണെങ്കിൽ മുമ്പ് സ്വർണം പൂശിയതിൽ വീണ്ടും സ്വർണം പൂശാനാകില്ല എന്നതാണല്ലോ പങ്കജ് ഭണ്ഡാരി പറയുന്നത്. സ്മാർട്ട് ക്രിയേഷൻസിന്റെ പ്രധാന വാദം എന്ന് പറയുന്നത് മുമ്പ് സ്വർണം പൂശിയ വസ്തു അതിൽ വീണ്ടും സ്വർണം പൂശാൻ കഴിയില്ല എന്നതാണ് സ്മാർട്ട് ക്രിയേഷൻസിന്റെ വാദം. അത് കള്ളമാണോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യവും. ഇനി നമുക്ക് അടുത്ത സാധ്യത പരിശോധിക്കാം. 2019 പോറ്റി സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തുകയാണ്. അന്നാണ് നിർണായകമായ ഈ പാളി കൈമാറ്റം നടക്കുന്നത്. ഈ പോറ്റി എത്തിച്ചത് സ്വർണ്ണപ്പാളി അല്ലായിരിക്കാം, അതായത് പഴയ പാളിയിലുള്ള പകർപ്പിൽ നിർമ്മിച്ച ചെമ്പുപാളിയായിരിക്കാം. അങ്ങനെയെങ്കിൽ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പറയുന്നത് ശരിയാണ്, ഞങ്ങൾക്ക് ലഭിച്ചത് ചെമ്പുപാളിയാണ് എന്നതാണ്. അതിൽ തന്നെ പൂശാനുള്ള 105.5 പവൻ, 105.5 പവൻ സ്വർണം പോറ്റി സ്മാർട്ട് ക്രിയേഷൻസിന് നൽകിയിരിക്കാം. അതിൽ തന്നെ സ്വർണം പൂശിയിരിക്കാൻ സാധ്യതയുള്ളത്, ചെമ്പുപാളിയിൽ പൂശിയിരിക്കാൻ സാധ്യതയുള്ളത് 49.5 പവനാണ് ചെമ്പുപാളിയിൽ പൂശിയിട്ടുണ്ടാവുക. ബാക്കി വരുന്ന സ്വർണം അത് 56 പവനോളം വരുന്ന സ്വർണമാണ് ബാക്കിയുണ്ടാവുക. ഈ സ്വർണം തിരിച്ച് പോറ്റി ഏൽപ്പിക്കുന്നു. ഇന്നിപ്പോൾ കൃത്യമായി Devaswom വിജിലൻസിന്റെ കണ്ടെത്തലായി ഹൈക്കോടതിയും നിരീക്ഷിക്കുന്നത് ബാക്കി വന്ന സ്വർണം സ്മാർട്ട് ക്രിയേഷൻസ് പോറ്റിയെ കൃത്യമായി ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ 56 പവൻ സ്വർണം പോറ്റിയെ സ്മാർട്ട് ക്രിയേഷൻസ് ഏൽപ്പിക്കുന്നുണ്ട്. അതിൽ തന്നെ ഈ സ്വർണം പോറ്റി എന്ത് ചെയ്തു എന്നുള്ളതാണ്. പോറ്റി നൽകിയ സ്വർണം Sabarimala യിലെ Dwarapalaka ശില്പത്തിൽ നിന്ന് വേർതിരിച്ചെടുത്തിട്ടുണ്ടോ? അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി വരുന്നത്. അപ്പോൾ രണ്ട് സാധ്യതകൾ ഇതാണ്. ഒന്ന്, പോറ്റി ആവശ്യപ്പെട്ടത് പ്രകാരം സ്മാർട്ട് ക്രിയേഷൻസ് തന്നെ സ്വർണം വേർതിരിച്ചു നൽകുന്നു. അവർക്ക് സാങ്കേതിക വിദ്യ ഇല്ലാത്തതുകൊണ്ട് പുറത്തു നിന്നൊരാളെ വരുത്തിക്കൊണ്ട് ആ സ്വർണം വേർതിരിച്ചു നൽകുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, സ്മാർട്ട് ക്രിയേഷൻസിൽ ഇത് പാളി എത്തിക്കുന്നതിന് മുൻപ് തന്നെ സ്വർണം വേർതിരിച്ചെടുത്ത് പോറ്റി ചെമ്പുപാളിയായി സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചോ എന്നുള്ളതാണ്. ഏതായാലും രണ്ട് സാധ്യതകളും ഇതാണ്. അത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഒരു കാര്യം വ്യക്തമാണ്, പോറ്റി, ഉദ്യോഗസ്ഥ നെക്സസ്, ഒപ്പം സ്മാർട്ട് ക്രിയേഷൻസിന്റെ പങ്ക്, ഇത് മൂന്നും തെളിയിക്കപ്പെടേണ്ടതുണ്ട്. ഉന്നതരിലേക്കും തന്നെ അന്വേഷണം നീങ്ങുമെന്നുറപ്പാണ്. SIT കേസെടുത്ത് അന്വേഷിക്കുമ്പോൾ ഇതെല്ലാം തന്നെ പരിശോധിക്കപ്പെടുകയും ചെയ്തു.